കാസർഗോഡ് ബോംബ്രാണയിൽ കഞ്ചാവ് കേസ് പ്രതി എക്സൈസ് ഉദ്യോഗസ്ഥരെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും കൈക്കും പരിക്കേറ്റു. ബോംബ്രാണ സ്വദേശി അബ്ദുൾ ഖാസിദാണ് ഉദ്യോഗസ്ഥരെ കുത്തിയത്. ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്. ദിസ്ന, എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? പോലീസ് ഉദ്യോഗസ്ഥരുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയാണ്?
ദേവിക, അല്പസമയം മുമ്പാണ് കാസർഗോഡ് കുമ്പള ബംബ്രാണയിൽ കഞ്ചാവ് കേസ് പ്രതി എക്സൈസ് ഉദ്യോഗസ്ഥരെ കുത്തി പരിക്കേൽപ്പിച്ചത്. അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഒരു ആക്രമണത്തിന് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇരയായത്. ഉദ്യോഗസ്ഥരുടെ കഴുത്തിനും കൈക്കുമാണ് പരിക്കേറ്റത്. ബംബ്രാണ സ്വദേശി അബ്ദുൾ ബാസിദാണ് ഉദ്യോഗസ്ഥരെ കുത്തിയത്. പിന്നീട് പ്രതിയെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. പ്രതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് പ്രതി നിലവിലുള്ളത്. ദേവിക,
ശരി, പ്രതിയെ ഇപ്പോൾ എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത്? ഇയാൾക്ക് വീണ്ടും അക്രമ സ്വഭാവങ്ങൾ കണ്ടുവരുന്നുണ്ടോ? നിലവിലത്തെ അവസ്ഥ എന്താണ്?
പ്രതി ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഈ സംഭവം നടന്ന് കുറച്ച് കഴിഞ്ഞ് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഈ പ്രതിയെ പിടികൂടിയത്. എന്തായാലും ഈ അതായത് എക്സൈസ് സംഘത്തിന് നേരെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ കൂടുതൽ പരിശോധനകൾ ആവശ്യമാണ്. അതായത് ഇത്തരത്തിൽ ഈ ലഹരി മാഫിയൊക്കെ തന്നെയും വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു സാഹചര്യം. അപ്പോൾ ഈ പ്രദേശത്ത് ഇതിനു മുൻപും ഇത്തരത്തിൽ ലഹരി മാഫിയയുടെ ശല്യമുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പരാതിപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇയാൾ ഒറ്റയ്ക്കാണോ അല്ലെങ്കിൽ ഇയാളുടെ മറ്റു ആളുകൾ കൂടെയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പോലീസിന് അന്വേഷിക്കേണ്ടതുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ദേവിക.
ശരി.